Paralam ഗ്രാമപഞ്ചായത്തിലെ ഏക സർക്കാർ വിദ്യാലയമാണ് അമ്മാടം ജി എൽ പി എസ്. ഞങ്ങളുടെ ഭരണസമിതി അധികാരത്തിൽ വന്നതിന് ശേഷം തൃശ്ശൂർ ജില്ലയ്ക്കാകെ മാതൃകയായിക്കൊണ്ട് അമ്മാടം ജി എൽ പി എസിലെ ഇരുന്നൂറ്റി മുപ്പത് വിദ്യാർത്ഥികൾക്കും രാവിലെ ഒൻപതര സമയത്ത് പ്രഭാത ഭക്ഷണം നൽകുന്ന പ്രോജക്റ്റ് ഞങ്ങൾ വാർഷിക പദ്ധതിയിൽ വെച്ചു. അത് കുട്ടികൾക്ക് ഏറെ ഹൃദ്യവും കുട്ടികളുടെ ഹാജർ നില മെച്ചപ്പെടുത്തുന്നതിനൊക്കെ ഒരു കാരണമാകുന്ന ഒരു പ്രോജക്റ്റായിരുന്നു. ഈ പ്രോജക്റ്റ് മറ്റു പഞ്ചായത്തുകൾക്ക് മാതൃകയാക്കാൻ പറ്റാവുന്നൊരു പ്രോജക്റ്റാണ്.
ഞങ്ങളുടെ സ്കൂളിന്റെ വികസന പ്രവർത്തനങ്ങൾക്കായി paralam gramapanchayath പല പദ്ധതികളും നടപ്പാക്കി വരുന്നുണ്ട്. അതിലൊന്നാണ് ഞങ്ങൾക്ക് ലഭിക്കുന്ന ഈ പോഷക സമൃദ്ധമായ പ്രഭാത ഭക്ഷണം. പല സാഹചര്യങ്ങളിൽ നിന്നും വരുന്ന കുട്ടികളാണ് ഇവിടെ. ഞങ്ങൾ ഒരുമിച്ച് ഒരേ ഭക്ഷണം കഴിക്കുന്നതിനാൽ ഈ പദ്ധതി സാമൂഹിക സമത്വത്തെ പ്രോത്സാഹിപ്പിക്കുന്നു എന്ന് നമുക്ക് പറയാം.
കൂടാതെ കുട്ടികളുടെ അക്കാദമിക നിലവാരം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി എല്ലാ ക്ലാസ് മുറിയിലും എൽ സി ഡി പ്രൊജക്ടറിന്റെ സാന്നിധ്യത്തിൽ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് പഠനം എത്തിക്കുന്നതിന് ഈ കുട്ടികൾക്ക് സാധിക്കുന്ന രീതിയിലുള്ള ഇടപെടൽ panchayath വരുത്തിയിരിക്കുകയാണ്.
നമുക്ക് paralam panchayath ഘടക സ്ഥാപനമായ അമ്മാടം ഗവൺമെന്റ് എൽ പി സ്കൂളിലേക്ക് ഒരുപാട് ഒരുപാട് സപ്പോർട്ടാണ് നമ്മുടെ panchayath ചെയ്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ കൊല്ലം ഒരു ആംപ്ലിഫയർ സ്കൂളിലേക്ക്, അതുപോലെ വൈറ്റ് ബോർഡുകൾ, പിന്നെ കുട്ടികൾക്ക് കളി ഉപകരണങ്ങൾ.
panchayath ഈ സ്കൂളിന്റെ ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനും ബേസിക് സ്ട്രക്ചർ വ്യത്യാസപ്പെടുത്തുന്നതിന് എം എൽ എ ഫണ്ടിൽ നിന്ന് ഒരു കോടി രൂപ ചെലവഴിച്ചുകൊണ്ടുള്ള വികസന പ്രവർത്തനങ്ങൾ, എസ് എസ് കെയുടെ നേതൃത്വത്തിൽ മുപ്പത് ലക്ഷം രൂപ ഉപയോഗിച്ചുകൊണ്ടുള്ള വികസന പ്രവർത്തനങ്ങൾ, സ്റ്റാൾസിന്റെ നേതൃത്വത്തിൽ പ്രീ പ്രൈമറി രംഗത്ത് പത്ത് ലക്ഷം രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ, ഈ പഞ്ചായത്തിലെ എല്ലാ വിദ്യാലയങ്ങൾക്കും സ്പോർട്സ് കിറ്റ് ഈ വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഈ വർഷത്തെ പദ്ധതിയിൽ ആ, കുട്ടികളുടെ വികസന പ്രവർത്തനങ്ങൾക്ക് മുൻതൂക്കം കൊടുത്തിട്ടാണ് panchayath വാർഷിക പദ്ധതി തയ്യാറാക്കിയിട്ടുള്ളത്.